നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് 1200 വൃശ്ചികം 2 മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഇവർ രക്ഷപ്പെടുന്ന ഒരു സമയത്തിലൂടെയാണ് ഇവർ സഞ്ചരിക്കുന്നത്. ഇവരുടെ ജീവിതത്തിൽ വളരെയേറെ മാറ്റങ്ങളും നേട്ടങ്ങളുമാണ് ഉണ്ടാകാൻ പോകുന്നത്. നിങ്ങൾക്കിനി സന്തോഷവും സമാധാനം നിറഞ്ഞ കുടുംബജീവിതമൊക്കെ നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാ കടാക്ഷത്താൽ വന്നു ചേരുന്ന വളരെ സന്തോഷപൂർവമായിട്ടുള്ളൊരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളാൽ വളരെ നല്ലൊരു സമയത്തിലൂടെയാണ് നിങ്ങളുടെ ഗ്രഹങ്ങളൊക്കെ സഞ്ചരിക്കുന്നത്. നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. ഉയർച്ചയും ഉന്നതികളും ധനലാഭങ്ങളും ധനാഭിവൃദ്ധിയൊക്കെ ഉണ്ടായി വലിയ തോതിലുള്ള വിജയങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും ഇവിടെ പറഞ്ഞിട്ടുള്ള ഈ നക്ഷത്രക്കാർക്ക് യോഗം കിട്ടുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിലെ സകല പ്രശ്നങ്ങളും മാറി നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളൊക്കെ കെട്ടിപ്പടുത്തുയർത്തുവാൻ ഇവർക്ക് സഹായകരമായിട്ടുള്ളൊരു കാലഘട്ടം. ആ നക്ഷത്രക്കാർ ആരൊക്കെയെന്നതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബൈശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റ് രേഖപ്പെടുത്തുക. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മൾ ഈ ഒരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ ഒത്തിരി ആൾക്കാരുടെ ജീവിതത്തിൽ ഈ പൂജ കൊണ്ട് മാറ്റങ്ങളുണ്ടായെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. ഇനിയും നിങ്ങൾ പൂജയിൽ പങ്കെടുക്കുക. ജീവിതത്തിലെ സകല ദുരിതങ്ങളും മാറി നല്ല രീതിയിലുള്ള ഉയർച്ചകളൊക്കെ ഈ പൂജ കൊണ്ട് നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. ആഗ്രഹ പൂർത്തീകരണങ്ങളൊക്കെ ഈ പൂജ കൊണ്ട് നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. ജീവിതത്തിൽ സകലവിധമായ ഉയർച്ചകളും സാമ്പത്തിക അഭിവൃദ്ധിയും ധനലാഭങ്ങളും വന്നു ചേരുന്ന നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ സമ്പന്നതയുടെയും ഉയർച്ചയുടെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. നിങ്ങൾ ഉറപ്പായും അനുഭവിച്ചിട്ടുള്ള എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും മാറി നിങ്ങൾക്കിനി ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാൻ കഴിയുന്ന സമയമാണ്. ബിസിനസ്സിലെ പരാജയങ്ങൾ മാറുന്ന സമയമാണ് നിങ്ങൾക്ക്. ജീവിതത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കടബാധ്യതയിൽ നിന്ന് നിങ്ങൾക്ക് മോചനങ്ങൾ ലഭിക്കുന്നതായിരിക്കും. മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ, ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് മാറ്റിയെടുക്കുവാനും കഴിയുന്ന വളരെ ഗുണകരമായിട്ടുള്ളൊരു സമയത്തിലൂടെയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈശ്വര പ്രീതികരമായിട്ടുള്ള പൂജകളും വഴിപാടുകളും ക്ഷേത്രങ്ങളിൽ നടത്തുക.
നിങ്ങൾ ക്ഷേത്രങ്ങളിൽ അതിരാവിലെ കുളിച്ച് തൊഴുത് പ്രാർത്ഥിക്കുക. അതിനുശേഷം നിങ്ങളുടെ ഓരോ കാര്യത്തിനും നിങ്ങൾ ഇറങ്ങിപ്പോവുക. ഉറപ്പായും നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തുന്നതായിരിക്കും. ഈശ്വരൻ്റെ ചൈതന്യം കൂടി നമ്മൾക്ക് വന്നു ചേരുമ്പോഴത്തേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാം നേടിയെടുത്ത് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങളെ കെട്ടിപ്പടുത്തുയർത്തുവാനും നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. അതുപോലെ തന്നെ ഭരണി നക്ഷത്രം. ഭരണി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും അതിസമ്പന്നതയോടു കൂടിയുള്ള ജീവിതം വന്നു ചേരുവാനും ഗുണകരമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വരാൻ പോകുന്ന വലിയ മാറ്റങ്ങളാണ്. നിങ്ങൾ പോലും പ്രതീക്ഷിക്കാത്ത വലിയ സംഭവങ്ങളും വലിയ മാറ്റങ്ങളും ജീവിതത്തിലുണ്ടാകും. നിങ്ങൾ പോലും നടക്കില്ല എന്ന് പ്രതീക്ഷിക്കുന്ന പല കാര്യങ്ങളും ഈശ്വര കൃപ കൊണ്ടും ഈശ്വരൻ്റെ കൃപ കടാക്ഷങ്ങളും ചൈതന്യങ്ങളും കൊണ്ട് നിങ്ങൾക്ക് നേടിയെടുക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ ശാസ്ത്രക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ ദുഃഖങ്ങളും ദുരിതങ്ങളും മാറി സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനും ഗുണകരമായിട്ടുള്ള സമയമാണ്. വീട്ടിലെ സമ്പത്ത് വർദ്ധിക്കുന്ന സമയമൊക്കെയാണ്. നിങ്ങളുടെ കുടുംബത്തിൽ കുടുംബ ഐശ്വര്യങ്ങൾ വർദ്ധിക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാകുക. കുടുംബത്തെ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവിധമായ സർവ്വ ഐശ്വര്യങ്ങളും ആ കുടുംബത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നതയോടുകൂടിയുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും അകലുന്ന സമയമാണ്. നിങ്ങൾക്ക് ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ടും ഈശ്വരൻ്റെ ചൈതന്യങ്ങൾ കൊണ്ടും നടക്കുന്നതാണ്. നിങ്ങളുടെ സകലവിധമായ ധനനഷ്ടങ്ങളും മാറിക്കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് കഴിഞ്ഞുപോയ സമയങ്ങളിൽ വലിയ ദുരിതപൂർണമായ ജീവിതം നയിച്ചവരായിരിക്കാം നിങ്ങൾ. നിങ്ങളുടെ ദുരിതപൂർണമായ എല്ലാ ബുദ്ധിമുട്ടുകളും മാറി സമ്പൽ സമൃദ്ധിയും കുടുംബ ഐശ്വര്യവും വർദ്ധിക്കുന്ന സമയമാണ് നിങ്ങൾക്ക്. ഉറപ്പായും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യങ്ങളുമാണ് നിങ്ങൾക്കുണ്ടാകാൻ പോകുന്നത്. വളരെയേറെ ഭാഗ്യാനുഭവങ്ങൾ ജീവിതത്തിൽ കൈവരിക്കുവാനും നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ DURGA ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിച്ച് ദുർഗാദേവിക്ക് മഞ്ഞപ്പട്ട് സമർപ്പിച്ച് നിങ്ങളുടെ സകല സങ്കടങ്ങളും ദുരിതങ്ങളും അർപ്പിച്ച് പ്രാർത്ഥിക്കുക. നിങ്ങളുടെ എല്ലാ സങ്കടങ്ങളും മാറി നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥന നടന്നു കിട്ടുക തന്നെ ചെയ്യുന്നതായിരിക്കും. ജീവിതത്തിലെ സമ്പൂർണ്ണ വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും അതിസമ്പന്നതയോടു കൂടിയുള്ള ജീവിത സാഹചര്യങ്ങൾ വന്നു ചേരുകയും ചെയ്യുന്ന സമയമാണ്. നിങ്ങൾക്ക് മഹാഭാഗ്യ വർഷത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നിങ്ങൾക്ക് തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാൻ കഴിയും. ലോട്ടറി ഭാഗ്യങ്ങളും നിധി ഭാഗ്യങ്ങളും പോലും നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം ധാരാളം ലഭിക്കുന്ന ഈ സമയം ഈശ്വര പ്രീതികരമായിട്ടുള്ള പ്രവൃത്തികൾക്ക് നിങ്ങൾ മുൻഗണന കൊടുക്കുക. ക്ഷേത്രങ്ങളിൽ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. നിങ്ങൾ GANAPATHY ക്ഷേത്രങ്ങളിൽ രാവിലെ കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക.
GANAPATHYക്കൊരു നാളികേരമൊക്കെ ഉടച്ചിട്ട് വേണം നിങ്ങളുടെ ഓരോ കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുവാൻ. നിങ്ങളുടെ സകല വിഘ്നങ്ങളും മാറി സാമ്പത്തിക അഭിവൃദ്ധിയും സർവ്വ ഐശ്വര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത് നിങ്ങളുടെ കാര്യങ്ങൾ മാത്രം വെച്ച് പ്രാർത്ഥിക്കുക. ഒരു കാരണവശാലും കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കാതിരിക്കുക. ഉറപ്പായും ജീവിതത്തിൽ നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ സർവേശ്വരൻ നിങ്ങളുടെ വിഘ്നങ്ങളെല്ലാം മാറ്റിത്തന്ന് കാര്യവിജയത്തിലേക്ക് എത്തിക്കുന്നതായിരിക്കും. എല്ലാവിധമായിട്ടുള്ള സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ ധനപുഷ്ടി ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾക്ക് ധാരാളം രീതിയിലുള്ള വരുമാന വർധനവൊക്കെ ഉണ്ടാകുന്ന കാലഘട്ടം. അടുത്തത് ആയില്യം നക്ഷത്രമാണ്. വളരെയേറെ സാമ്പത്തിക ഉയർച്ചകളും ഉന്നതികളും നേടിയെടുക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. ആയില്യം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാനും ഉള്ള അവസരമാണ് നിങ്ങൾക്ക്. നിങ്ങളുടെ ജീവിതത്തിലെ സകലവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ച കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. ദുഃഖങ്ങളും ദുരിതങ്ങളും എല്ലാം പൂർണ്ണമായും അകന്ന് സമ്പൽ സമൃദ്ധമായിട്ടുള്ളൊരു ഭാവിയും ജീവിതങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ മകം നക്ഷത്രം. മകം നക്ഷത്രക്കാർക്കും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ വന്നു ചേരുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങൾ പൂർണ്ണമായും അകന്ന് സമ്പൂർണ്ണ വിജയം കൈവരിക്കുവാനുമുള്ള ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങളും ഈശ്വരൻ്റെ ചൈതന്യങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. കടബാധ്യതയൊക്കെ പൂർണ്ണമായും അകന്ന് നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകളും സുഖകരമായിട്ടുള്ള ജീവിതങ്ങളുമൊക്കെ നിങ്ങൾക്ക് വന്നു ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾക്ക് കാണപ്പെടുന്നുണ്ട്. സുബ്രഹ്മണ്യ ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത്ത് പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ സകലവിധമായ ദുഃഖങ്ങളും മാറി നിങ്ങൾക്ക് ജീവിത ഉയർച്ചകൾ കൈവരിക്കുവാനും സാമ്പത്തിക ഐശ്വര്യം കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ പൂരം നക്ഷത്രം. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി നല്ല വിജയത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വരുന്നത്. നിങ്ങളുടെ സമ്പൂർണ്ണ വിജയത്തിൻ്റെ കാലഘട്ടം. ഈശ്വര വിശ്വാസത്തോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് വലിയ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് മുമ്പോട്ട് പോകുവാൻ കഴിയും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളൊക്കെ നടന്നു കിട്ടുന്ന സമയമൊക്കെയാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണതും ഈശ്വരനിൽ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തയ്യാറുക. ഈശ്വരൻ നിങ്ങളെ ജീവിതത്തിൽ കൈപിടിച്ചുയർത്തുക തന്നെ ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ദുരിതങ്ങളും അകന്ന് സമ്പൂർണ്ണ വിജയങ്ങൾ കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ എല്ലാവിധമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ദുരിതങ്ങളും അകലുന്നതായിരിക്കും. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിച്ച് മുമ്പോട്ട് പോകുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ നിങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് ജീവിതത്തിൽ അങ്ങോട്ടെല്ലാം തന്നെ സമാധാനം നിറഞ്ഞ കുടുംബജീവിതം നയിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഭാഗ്യത്തിൻ്റെ നെറുകയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള അവസരങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ സർവേശ്വരൻ തുറന്നു തരുന്നത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹത്താൽ വലിയ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഉയർച്ചകളുമാണ് നിങ്ങൾക്കുണ്ടാകുന്നത്.
അടുത്തായി പറയാൻ പോകുന്ന നക്ഷത്രം വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് നല്ല രീതിയിലുള്ള സാമ്പത്തിക ഉന്നതികളും ഉയർച്ചകളുമാണ് ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ഇവരുടെ മാനസിക വിഷമതകൾ, സങ്കടങ്ങളെല്ലാം മാറി നല്ല രീതിയിലുള്ള ജീവിത ഉയർച്ചകൾ കൈവരിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതായിരിക്കും. അടുത്തത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാരിൽ ജനിച്ചിട്ടുള്ളവരാണ് നിങ്ങളെങ്കിൽ വളരെയേറെ ഭാഗ്യാനുഭവത്തിൻ്റെ ഒരു സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ വന്നു ചേരുവാൻ പോകുന്നത്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിക്കുവാൻ കഴിയുന്ന വളരെ ഗുണകരമായിട്ടുള്ള സമയമാണ്. സമ്പൽ സമൃദ്ധിയും സൗഭാഗ്യവും ഒക്കെ ധാരാളം ലഭിച്ചു തുടങ്ങുന്ന സമയമൊക്കെയാണ്. അടുത്തത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്കും ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങൾക്ക് ലോട്ടറി ഭാഗ്യങ്ങൾ വളരെയധികം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണ്. വിദേശത്തായാലും സ്വദേശത്തായാലും നിൽക്കുന്നവർ നിങ്ങളുടെ ഭാഗ്യം പരീക്ഷിക്കുന്നത് വളരെ ഉത്തമമായിരിക്കും. ജീവിതത്തിലെ സമസ്ത മേഖലകളിലും ഉയർച്ചയും ഉന്നതികളും സാമ്പത്തിക അഭിവൃദ്ധികളും ഉണ്ടാകുന്ന സമയമൊക്കെയാണ്. നിങ്ങൾ DURGA മന്ത്രങ്ങൾ ഉരുവിടുന്നത് വളരെ ഉത്തമമായിരിക്കും. ദുർഗാദേവിക്ക് പുഷ്പാഞ്ജലി നടത്തുന്നതും ജീവിതത്തിൽ സർവൈശ്വര്യം കൊണ്ടുവരുന്നതിനും കാരണമായി തീരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഉറപ്പായും ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. ജീവിതത്തിൽ സമ്പൂർണ്ണ വിജയങ്ങളും ഐശ്വര്യങ്ങളും നിങ്ങൾക്ക് കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ കഴിയുന്നതായിരിക്കും. അടുത്തത് പൂരുരുട്ടാതി നക്ഷത്രമാണ്. ഈ നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ തൊട്ടതെല്ലാം പൊന്നാക്കി മാറ്റുവാനും അതിസമ്പന്നത കൈവരിക്കുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ കാണപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ പൂർത്തീകരിച്ച് മുമ്പോട്ട് പോകുവാനുള്ള അവസരങ്ങളാണ്. കടബാധ്യതയിൽ നിന്നും മോചനങ്ങളുണ്ടാകുന്നതായിരിക്കും. വിദ്യാസമ്പന്നത നേടുവാൻ കഴിയുന്ന സമയങ്ങളാണ്. നല്ല തൊഴിലവസരങ്ങൾ തേടി വരുന്ന സമയമാണ്. ഉയർച്ചയുടെയും ഉന്നതിയുടെയും ഈ സമയം നിങ്ങൾ വേണ്ട വിധം പ്രയോജനപ്പെടുത്തുക. ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് ഉത്രട്ടാതി നക്ഷത്രമാണ്. ഉത്രട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. നിങ്ങളുടെ ദോഷങ്ങളെല്ലാം അകന്ന് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യങ്ങൾ നിങ്ങൾക്ക് മുമ്പിൽ തുറന്നു കിട്ടുന്ന സമയമാണ്. നിങ്ങൾക്ക് സമ്പൂർണ്ണ ഐശ്വര്യപ്രദമായിട്ടുള്ള സമയമാണ്. ഐശ്വര്യം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. കുടുംബത്തിൽ ഉയർച്ചയും കുടുംബത്തിൽ പ്രശസ്തിയൊക്കെ വർദ്ധിക്കുവാനുമുള്ള കാരണങ്ങളാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. അതുപോലെ തന്നെ സന്തോഷ വാർത്തകൾ ശ്രവിക്കുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷങ്ങൾ കൊണ്ട് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് കാണപ്പെടുന്നുണ്ട്. അടുത്തത് രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ വലിയ തോതിലുള്ള സാമ്പത്തിക ഉന്നതികളും വിജയങ്ങളുമാണ് നിങ്ങൾക്ക് മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്നത്. സാമ്പത്തികപരമായിട്ടുള്ള സകല ബുദ്ധിമുട്ടുകളും മാറി ഭാഗ്യാനുഭവത്താൽ അതിസമ്പന്നമായിട്ടുള്ള സമയമാണ്. നിങ്ങൾക്ക് തടസ്സങ്ങളെല്ലാം മാറി നിങ്ങൾക്ക് സമ്പൂർണ്ണ വിജയത്തിൻ്റെ ഒരു സമയമാണ്. നിങ്ങളുടെ ശത്രുക്കളൊക്കെ ഒരു പരിധി കഴിയും തോറും നിങ്ങൾക്ക് അസ്തമിച്ചുകൊണ്ടേയിരിക്കും. ഇനി നിങ്ങൾക്ക് വിജയമായി തുടരുവാൻ കഴിയുന്ന കാലഘട്ടമാണ്. നിങ്ങൾക്കൊരു രാജാവിന് തുല്യമായി കഴിയുവാനുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താലും ചൈതന്യത്താലും വന്നു ചേരുന്ന സമയമാണ്. പൂർണ്ണതും സർവേശ്വരൻ അർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിക്കുക. ഉറപ്പായും ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഉയർച്ചകളും ജീവിതത്തിൽ കൈവരിക്കുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയമാണ്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.